ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് അഗളി ബി ആർ സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടമായി കാരറ ജി യു പി സ്കൂളിലെ കുട്ടി കർഷക കൂട്ടം വിളയിച്ചത് ഓറഞ്ച് വർണ്ണമുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ട്രീം ഹബ്ബ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെണ്ടുമല്ലി കൃഷി.
അട്ടപ്പാടിയിലെ ഹിൽടോപ്പ് അഗ്രോഫാം ജൈവകൃഷിത്തോട്ടവുമായി സഹകരിച്ചാണ് കാരറ സ്കൂളിലെ കുട്ടിക്കർഷകർ ജൈവ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും നടത്തുന്നത്. ജൈവകൃഷി പരിചയപ്പെടുത്തൽ, നൂതന ജലസേചന മാർഗങ്ങളായ സ്പ്രിംഗ്ലിംഗ്, ഡ്രിപ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങളും ജൈവ വളങ്ങളുടെ നിർമ്മാണവും ഉപയോഗവും കുട്ടികൾ പരിചയപ്പെട്ടു. അത്തം ദിനത്തിലായിരുന്നു ആദ്യ വിളവെടുപ്പ്. അഗളി കൃഷി ഓഫീസർ വിഷ്ണു കുട്ടികളോടൊപ്പം വിളവെടുപ്പിന് നേതൃത്വവും നിർദ്ദേശവും നൽകി.
ഇവിടെ ഇന്ന് സ്ക്രീം ഹബ് എന്ന ഒരു പരിപാടിയിൽ നമ്മൾ വിളവെടുപ്പ്, ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നു. ഈ ചെണ്ടുമല്ലിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അറുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ പൂ കിട്ടും. പിന്നെ ഇതിന് വേണ്ടി മെയിൻ കാര്യങ്ങൾ നമ്മൾ ആദ്യം നമ്മൾ വിളവെടുപ്പ് മീൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കമ്പോസ്റ്റ് യൂസ് ചെയ്ത് നല്ല നല്ല രീതിയിൽ മണ്ണ് പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം ഡി എ പിയും വേണ്ട രാസവളങ്ങൾ കൊടുത്ത് ഇതിനെ എൻട്രി ചെയ്യ ചെയ്യേണ്ടതാണ്. ഇവിടെ നല്ലൊരു പരിപാടിയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും ഈ ഒരു കുട്ടികൾക്ക് മുന്നോ മുന്നോട്ട് കൃഷിയിലോട്ട് ഉള്ളൊരു ഇൻട്രസ്റ്റ് ഗവൺമെൻറ് ത്രൂവും സ്കൂൾ ത്രൂവും ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ്.
Agali B R C B P O Bhaktagirish, പദ്ധതി coordinator Sajukumar, school headmistress Sindhu Sajan, P T A president Premachandran, അധ്യാപകരായ മണികണ്ഠൻ, പ്രിയ എന്നിവരും കുട്ടികളോടൊപ്പം ചേർന്നു. ബി ആർ സി അംഗങ്ങളും ചേർന്ന ആഘോഷമായാണ് വിളവെടുപ്പ് നടത്തിയത്.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും നടപ്പിലാക്കുന്ന സ്ട്രീം ഹബ്ബ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒന്നാം ഘട്ടത്തിൽ കാരറ ഗവൺമെന്റ് യു പി സ്കൂളിൽ ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട് തൈകളും വിത്തുകളും വിതരണം ചെയ്യുകയുണ്ടായി. ഇതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനം എന്ന നിലയ്ക്ക് ഒരു കൃഷിയിടം സന്ദർശിക്കാനും കുട്ടികൾക്ക് കൃഷിയിടത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നതിനെ സംബന്ധിച്ച് കൃത്യമായ അറിവ് നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കാരറ യു പി സ്കൂളിലെ ഏകദേശം മുപ്പതോളം കുട്ടികളും അധ്യാപകരും ഈ കൃഷിയിടത്തിൽ എത്തിച്ചേരുകയും കൃഷിയെ സംബന്ധിച്ച് കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ഒരു വിളവെടുപ്പ് പരിപാടി കൂടിയായിട്ട് ഇന്നത്തെ പരിപാടിയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഇത് കുട്ടികൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അതോടൊപ്പം ഇതൊരു കൃഷി ജീവിതചര്യയാക്കി മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലും ആക്കി മാറ്റാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
U T V news, Attappadi.